അസ്സലാമു അലൈക്കും. അഞ്ചാം ക്ലാസ്സുകാരുടെ താരീഖിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാലോ? 1, യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് 14, 60, 70, 3000, 300, സറിയത്ത് എന്നിവയാണ്. 1, ഖന്ദക്കിൽ കിടങ്ങ് കീറിയ സ്വഹാബികൾ ഡാഷ്.
ഉത്തരം 3000.
2, ഉഹദിൽ ഷഹീദായ സ്വഹാബികൾ ഡാഷ്.
ഉത്തരം 70.
3, ഉഹദ് യുദ്ധത്തിൽ വഴിയിൽ വെച്ച് മടങ്ങിയ മുനാഫിക്കുകൾ ഡാഷ്.
ഉത്തരം 300.
4, ബദറിൽ ഷഹീദായ സ്വഹാബികൾ ഡാഷ്.
ഉത്തരം 14.
5, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംബന്ധിച്ച യുദ്ധം ഡാഷ്.
ഉത്തരം ഗസ്വത്ത്.
6, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംബന്ധിക്കാത്ത യുദ്ധം ഡാഷ്.
ഉത്തരം സെറിയത്ത്.
1, സമാധാനത്തിന്റെ സന്ദേശമാണ് പരിശുദ്ധ ഡാഷ്. ഉത്തരം ഇസ്ലാം വിഭാവനം ചെയ്യുന്നത്. 2, ബദറിൽ മുസ്ലിം പക്ഷത്ത് ആളുകളും ആയുധങ്ങളും ഡാഷ്.
ഉത്തരം കുറവായിരുന്നു.
3, ഖന്ദക്കിന് ശത്രുക്കൾ സംഘടിതമായി വന്നതിനാൽ ഡാഷ്.
ഉത്തരം അഹ്സാബ് എന്നും പേരുണ്ട്.
4, സമാധാനം സ്ഥാപിക്കുക എന്നതാണ് ഇസ്ലാമിന്റെ ഡാഷ്.
ഉത്തരം അടിസ്ഥാന ലക്ഷ്യം.
5, ബദറിൽ തടവുകാരാക്കപ്പെട്ടവരിൽ ധനികർ ധനം ഡാഷ്. ഉത്തരം കൊടുത്തു മോചിതരായി. 3, എണ്ണമെഴുതാം. 1, ബദറിൽ കൊല്ലപ്പെട്ട ഖുറൈശി യോദ്ധാക്കൾ.
ഉത്തരം 70.
2, ബദറിൽ ഖുറൈശികളുടെ കുതിരകൾ.
ഉത്തരം 200.
3, ഉഹുദിൽ ശത്രുക്കളിൽ നിന്ന് കൊല്ലപ്പെട്ടവർ.
ഉത്തരം 23.
4, ഉഹുദിൽ ശത്രുക്കളുടെ കുതിരകൾ.
ഉത്തരം 200.
4, ഉത്തരം പറയാം. 1, ഉഹുദിൽ മുസ്ലിങ്ങളുടെ പതാക വഹിച്ചിരുന്നത് ആരാണ്? ഉത്തരം മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു. 2, ബദറിൽ തടവുകാരാക്കപ്പെട്ട ദരിദ്രരിൽ ചിലർ മോചിതരായത് എങ്ങനെ? ഉത്തരം മദീനയിലെ 10 പേർക്ക് വീതം എഴുത്തും വായനയും പഠിപ്പിച്ചു കൊടുക്കുക എന്ന വ്യവസ്ഥയിൽ. 3, പ്രതിരോധത്തിന് സത്യവിശ്വാസികൾക്ക് അനുവാദം ലഭിച്ചത് എപ്പോൾ?
ഉത്തരം ഹിജറ രണ്ടാം വർഷം സഫർ മാസത്തിൽ.
4, ഉഹദ് യുദ്ധം ഉണ്ടായ വർഷവും മാസവും ഏത്?
ഉത്തരം ഹിജറ മൂന്നാം വർഷം ശവ്വാൽ മാസത്തിൽ.
5, മദീനയിലെ ജൂതഗോത്രങ്ങൾ ഏതെല്ലാം? ഉത്തരം ബനു കൈനുക്ക, ബനു ഖുറൈള, ബനു നളീർ.
5. പൂർത്തിയാക്കാം. 1. ഉദരലില്ലദീന ഡാഷ്.
ഉത്തരം യുഖാതലൂന.
ബി അന്നഹും ഡാഷ്.
ഉത്തരം ളുലിമു.
വ ഇന്നല്ലാഹു ഡാഷ്.
ഉത്തരം അലാ നസ്രിഹിം.
ലഖദീർ. 2. ഹിജ്റ 5-ാം വർഷം ഷവ്വാലിൽ അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ ഡാഷ്
ഉത്തരം 10,000
പേർ അടങ്ങുന്ന ഒരു സേനയും ഡാഷ്
ഉത്തരം ഗത്ഫാനിൽ
നിന്നുള്ള സൈന്യവും ഡാഷ്
ഉത്തരം മദീനയെ.
ലക്ഷ്യമാക്കി പുറപ്പെട്ടു. ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കാനായി എൻ്റെ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.